രുചിവൈവിധ്യത്തിന്റെ നേർക്കാഴ്ചയൊരുക്കി അതിരമ്പുഴ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ ഭക്ഷ്യമേള നടന്നു. കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. ആരോഗ്യകരമായ ഭക്ഷണരീതികളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം സംഘടിപ്പിക്കുന്ന പോഷൺ മാ പരിപാടിയുടെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ്, പുട്ട്, ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, ഇലയട, കൊഴുക്കട്ട എന്നുവേണ്ട മലയാളികൾക്ക് പരിചിതമായ ഒട്ടുമിക്ക ഭക്ഷ്യവിഭവങ്ങളും ഉൾപ്പെടുത്തിയാണ് അതിരമ്പുഴ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ സ്കൂളുകളിലും നടപ്പാക്കി വരുന്ന പോഷൺ മാ പരിപാടിയുടെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് അവരവരുടെ വീടുകളിൽ തയ്യാറാക്കിയാണ് ഭക്ഷ്യവസ്തുക്കൾ പ്രദർശനത്തിനായി എത്തിച്ചത്. ഇവയിൽ പലതും പല കുട്ടികളും ആദ്യമായാണ് നേരിൽ കാണുന്നത്. ഇതിന്റെ ആശ്ചര്യവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ കണ്ടതിന്റെ സന്തോഷവുമൊക്കെ കുട്ടികളുടെ മുഖത്ത് പ്രകടമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ പോഷൺ മാ ആചരണമാണ്. ഇതിന്റെ ഭാഗമായി saint Mary's L P S Athirampuzha സ്കൂളിലെ കുട്ടികൾ നാടൻ ഭക്ഷണമേള സംഘടിപ്പിച്ചിരിക്കുന്നു. നാടൻ ഭക്ഷണങ്ങൾ കഴിച്ച് നമുക്കും ആരോഗ്യമുള്ളവരായി മാറാം.
നല്ല ആഹാരശീലങ്ങളെക്കുറിച്ചും പോഷകസമ്പുഷ്ടമായ ആഹാരങ്ങളെക്കുറിച്ചും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. മുഴുവൻ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും ഇത്തരത്തിൽ പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
രക്ഷകർത്താക്കളുടെ സഹകരണത്തോടെ കുട്ടികൾ വളരെ ആരോഗ്യപ്രദമായ രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഇന്നിവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്നുപോയ ചേന, ചേമ്പ്, കാന്താരിമുളക്, ചുട്ടര ചമ്മന്തി ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ഐറ്റങ്ങളൊക്കെ ഇന്നിവിടെ നമ്മുടെ ഈ ഭക്ഷ്യമേളയിൽ കുഞ്ഞുങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ജങ്ക് ഫുഡിന്റെ അതിപ്രസരം ആരോഗ്യത്തെ വലിയ രീതിയിൽ ദോഷകരമായി ബാധിക്കുമ്പോൾ നാടൻ വിഭവങ്ങളുടെ വൈവിധ്യം കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയാണ് മേളകളിലൂടെ. പുറമേ നിന്ന് വില കൊടുത്ത് വാങ്ങുന്ന പല ഭക്ഷ്യവസ്തുക്കളും ശുചിത്വമുള്ള ആരോഗ്യകരമായ അന്തരീക്ഷത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാം എന്നും കുട്ടികളെ ബോധവൽക്കരിക്കാൻ ലക്ഷ്യമിട്ടാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. സ്കൂൾ ഹാളിൽ നടന്ന പ്രദർശനം Athirampuzha saint Mary's high school headmistress Sini Joseph ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സിസ്റ്റർ റോസ് കുന്നുംപുരയിടം, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ബേബിനാസ് അജാസ്, P T A president Manoj P John, മറ്റ് പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ബബിത അനീഷ്, സിന്ധു എന്നിവർ ആരോഗ്യകരമായ ഭക്ഷണ രീതികളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. Saint Mary's L P school headmistress Alphonsa Mathew, programme കൺവീനർമാരായ sister Amala Madathikalam, Teenu N Abraham, Leenamol K V, senior assistant Saini P Mathew തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Starvision news, Ettumanoor.